നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MKSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോ കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. അതോടൊപ്പം ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി എന്നെ വിളിക്കാം. എൻ്റെ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ ഈ ചാർട്ടിൻ്റെ ബേസിക് ആയിട്ടുള്ള ഇൻഫർമേഷൻ വീഡിയോ I ബട്ടണിൽ ഇത് വരുന്നുണ്ട്. നിങ്ങൾക്ക് ആ വീഡിയോ കാണാം. അതിനുശേഷം അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്ന പോലെ തന്നെ ഈ വ്യൂ തലേദിവസം ഇപ്പം ഞാൻ പോസ്റ്റ് ചെയ്യുന്നുണ്ടല്ലോ, അതേപോലെ തന്നെ ലൈവ് മാർക്കറ്റിൻ്റെ വ്യൂവും കൂടെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും നേരിട്ട് വിളിക്കാവുന്നതാണ്. ഒരിക്കലും കോളോ ടിപ്പോ ഒന്നും ആരും പ്രതീക്ഷിച്ച് വരരുത്. ഒരു അനലൈസിങ് മൊത്തത്തിലുള്ളത് ഒരു എന്താ പറയുക, ഒരു ഗ്രൂപ്പ് ഡിസ്കഷൻ അവൈലബിൾ ആണെന്നുള്ളൂ. അത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. അതേപോലെ തന്നെ ഞാൻ ഇന്ന് ഒരു ട്രേഡിൻ്റെ ലൈവ് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ ബൈയും സെല്ലൊക്കെ കാണിക്കുന്നുണ്ട്, വൺ ക്ലിക്ക് വെച്ചിട്ടുള്ള. ഞാൻ കുറേ നാളായിട്ട് അങ്ങനെ ഇടാറില്ലായിരുന്നു. ഇട്ടപ്പോൾ തന്നെ ചോദ്യങ്ങൾ വന്നു, please send me your verify PNL link എന്നും പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഒരു കേസ് കൊണ്ട് മാത്രമാണ് ഈ എൻട്രി എക്സിറ്റ് എടുക്കുന്ന ഇടാത്തത്. കാരണം എൻ്റെ മൈൻഡ് സെറ്റ്, എൻ്റെ എക്സ്പീരിയൻസ് ബേസ് ചെയ്തിട്ടാണ് ഞാൻ ക്വിക്കായിട്ട് എൻട്രി എക്സിറ്റൊക്കെ ചെയ്യുന്നത്. പക്ഷെ ഒരു വ്യക്തിയുടെ PNL കണ്ടുകൊണ്ട് വേറൊരാൾ ട്രേഡ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങും എങ്ങും എത്തത്തില്ല. ഒരു ട്രേഡിങ്ങിൽ ലാഭവും നഷ്ടവും ഉണ്ടാക്കുന്നത് ഡിപ്പെൻഡ്സ് അപ്പോൺ അവരുടെ മൈൻഡ് സെറ്റിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് പറയാനുള്ളത്, ഇപ്പോൾ എൻ്റെ PNL എൻ്റേത് മാത്രമായിട്ടുള്ള PNL ആണ്. അത് ഷെയർ ചെയ്യാനായിട്ട് എനിക്ക് താല്പര്യമില്ല. വേറെ ഒന്നും വേണ്ട, ഞാൻ ട്രേഡിങ് നിർത്തി, ഞാൻ ട്രേഡിങ് ചെയ്യുന്നില്ല. ഞാൻ വ്യൂ മാത്രമേ ഷെയർ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഈ ഒരു ചാർട്ട് റീഡിങ് പഠിപ്പിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ട്രേഡ് ചെയ്യാറില്ല. അങ്ങനെ വിചാരിച്ചാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. അപ്പോൾ പരാതിയില്ല, ഇപ്പം ആരും PNL ചോദിക്കില്ല, ഒന്നുമില്ല. അപ്പം ഞാൻ ട്രേഡ് ചെയ്യുന്നില്ല എന്നങ്ങ് വിചാരിച്ചാൽ പോരെ. അതുകൊണ്ട് ഞാൻ എൻ്റെ ലൈവ് വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് കുറച്ച് കുറക്കാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോഴും അവർ ചോദിക്കും, നിങ്ങൾ വ്യൂ മാത്രം പറയുന്നുണ്ടല്ലോ, നിങ്ങൾ എടുക്കുന്നില്ലേ, നിങ്ങൾ വിൽക്കുന്നില്ലേ? അപ്പം അതുകൊണ്ട് പോസ്റ്റ് ഇടയ്ക്കൊക്കെ ചെയ്യാം, കണ്ടിന്യൂസ് ആയിട്ട് ലൈവ് പോസ്റ്റ് ചെയ്യണമെന്നുള്ളത് ഞാൻ ആലോചിക്കുകയാണ്. അല്ലെങ്കിൽ ആദ്യം തന്നെ പറയണം, ഇത് ജസ്റ്റ് ഒരു വ്യൂ മാത്രം ഷെയർ ചെയ്യുന്നതാണ്, താല്പര്യമുള്ളവർക്ക് ഇത് പാർട്ടിസിപ്പേറ്റ് ചെയ്യാന്നൊക്കെ പറയണം. ഇത് എപ്പോൾ ഞാൻ വീഡിയോ ഒരു എൻട്രി എക്സിറ്റ് ഇട്ടാലും അപ്പം ചോദ്യം വരും, PNL എവിടെ, PNL എവിടെ, PNL എവിടെ. ഞാൻ ചെയ്യുന്നില്ല. ഞാൻ വല്ലപ്പോഴുമൊക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണ്. മാസത്തിൽ 4 ട്രേഡാണ്. ഞാൻ പല വീഡിയോയിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്, മാസത്തിൽ 4 ട്രേഡാണ് എൻ്റെ മെയിൻ ഫോക്കസ്. അതെൻ്റെ പഠിച്ച സിസ്റ്റം വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അത് 100 പോയിൻ്റാണ് റൈഡ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള സമയത്ത് ഞാൻ മനസ്സിലാക്കി അത് ചെയ്യാറുണ്ട്. അല്ലെങ്കിൽ ചെറിയ ചെറിയ സിംഗിൾ ലോട്ട് 2 ലോട്ടൊക്കെ ഇട്ടിട്ടൊക്കെ ഞാൻ ട്രേഡ് ചെയ്യാറുള്ളത്. അപ്പോൾ അത് ഞാൻ പറയുന്നു. അപ്പോൾ അതുകൊണ്ട് ദൈവത്തോർത്ത് ആരും PNL ചോദിക്കരുത്, അത് ശരിയായൊരു നടപടിയല്ല. അപ്പോൾ അങ്ങനെ വിചാരിക്കുക, ഞാൻ ട്രേഡ് ചെയ്യുന്ന ഒരാളല്ല, ഞാൻ ജസ്റ്റ് വ്യൂ ഷെയർ ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് ഞാനിനി ആ രീതിയിൽ പോകുന്നുള്ളൂ. ആര് ചോദിച്ചാലും ഞാനിനി പറയും ഞാൻ ട്രേഡ് ചെയ്യുന്നില്ല, ഞാൻ ട്രേഡ് ചെയ്യുന്ന ആളല്ല, ട്രേഡ് ചെയ്യുന്നില്ല, പ്രശ്നങ്ങൾ അവിടെ തീർന്നില്ലേ. അപ്പോൾ അതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വ്യൂവിലേക്ക് ചേക്കേറാം. നമ്മുടെ വ്യൂ കറക്റ്റായിട്ട് പോകുന്നുണ്ടോ എന്ന് മാത്രം ആളുകൾ നോക്കിയാൽ മതി. പിന്നെ നമ്മൾ ഈ ഒരു ചാർട്ടിൻ്റെ വെരിഫിക്കേഷൻ വേണ്ടിയിട്ടുള്ള LIVE ഒട്ടനവധി റൂമിൽ കിടപ്പുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ അത് LIVE ഒരുപാട് കൂടുതൽ ഇടേണ്ട കാര്യങ്ങളുമില്ല. അപ്പോൾ നിൽക്കുന്ന ലെവലിൽ മാർക്കറ്റ് 22,354 നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ സപ്പോർട്ടിംഗ് സോൺ എന്ന് പറയുന്നത് 22,305, 22,267 മാർക്കറ്റ് മുകളിലേക്ക് പോയാൽ 22,410 ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് 22,462 മാർക്കറ്റിന്റെ മൂവ്മെന്റ്. ഇതാണ് നാളത്തേക്കുള്ള എൻ്റേതായിട്ടുള്ള ടെക്നിക്കലായിട്ടുള്ള അനലൈസ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യുക. ഞാൻ ട്രേഡിങ് പഠിപ്പിക്കുന്ന വ്യക്തിയല്ല, എൻ്റേതായിട്ടുള്ള കസ്റ്റമൈസ്ഡ് ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. അത് നിങ്ങളുടെ കൊമോഡിറ്റിയിലോ F&Oയിലോ ക്രിപ്റ്റോ ഫോറക്സിലോ ഏതിൽ വേണമെങ്കിലും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ചാർട്ടാണ്. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞത് ഇപ്പോൾ ഫ്യൂച്ചറിലാണ്. നമ്മൾ ഇനി പറയാൻ പോകുന്നതാണ് ഇൻഡെക്സ് കേട്ടോ. ഇവിടെ മാറിപ്പോയി. ഇപ്പോൾ പറഞ്ഞത് ഫ്യൂച്ചർ ചാർട്ടാണ്. നമുക്ക് നേരെ ഇൻഡെക്സിലേക്ക് പോവാം. ഇൻഡെക്സിൽ പ്രീവിയസ് ആയിട്ടുള്ള അതേ കൺസോൾട്ടേഷൻ തന്നെയാണ് എഗെയിൻ റിപ്പീറ്റ് ചെയ്ത് വന്നിരിക്കുന്നത്. നമ്മൾ രാവിലെ തന്നെ ചെറിയ പ്രോഫിറ്റ് എടുത്ത് മാറിയ വ്യക്തികളാണ്. അപ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് 22,368. ഡൗണിലേക്ക് വന്നു കഴിഞ്ഞാൽ സപ്പോർട്ട് എടുക്കാനുള്ള ഏരിയാസ് 22,312, 22,284, 22,237. മാർക്കറ്റ് മുകളിലേക്ക് പോയാൽ 22,375 ബ്രേക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് 22,403 22,412 അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് എന്തായാലും എവിടം വരെ പോവാം? 22,447 വരെ മാർക്കറ്റ് പോവാം. ഇതൊക്കെയാണ് ഫ്യൂച്ചറിനെ ഇൻഡെക്സിനെ ബേസ് ചെയ്ത് പറയാനുള്ളത്. പിന്നെ സ്ട്രൈക്ക് നമുക്ക് സെലക്ട് ചെയ്യാനായിട്ടുള്ളത് 22,400-ൻ്റെ സ്ട്രൈക്ക് നല്ലതാണ്. പിന്നെ 22,300-ൻ്റെ സ്ട്രൈക്ക് നല്ലതാണ്. റേറ്റ് കുറഞ്ഞുള്ളവർക്ക് 22,500 ഉണ്ട്. പിന്നെ താഴത്തോട്ട് പോയാൽ 22,600 ഉണ്ട്. പിയുടെ കേസിൽ 22,500 നല്ല സ്ട്രൈക്കാണ്. 22,400, 22,300, 22,100, 22,000 ഇതൊക്കെയാണ് റേറ്റ് അനുസരിച്ചിട്ട് എടുക്കാൻ പറ്റുന്ന സ്ട്രൈക്കുകൾ. എന്താണെങ്കിലും മൂവ്മെന്റ് ഉണ്ടെങ്കിലാണ് ഈ റേറ്റ് കുറഞ്ഞ സ്ട്രൈക്കുകളൊക്കെ നല്ല മൂവ് കിട്ടണമെങ്കിൽ മാസീവ് മൂവ്മെന്റ് ഉണ്ടാവണം. അല്ലെങ്കിൽ അത് DK വന്ന് സീറോ ആയി പോകാനുള്ള ചാൻസസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നാളെ നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. അതേപോലെ തന്നെ ലൈവിലും ഈ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ നേരിട്ട് റിക്വസ്റ്റ് എനിക്ക് ഒരു ദിവസം ഒരുപാട് വരുന്നുണ്ട്. പക്ഷേ ഞാൻ നേരിട്ട് വിളിക്കാൻ പറയുന്ന ആൾക്കാർ ഞാൻ മെസ്സേജ് അയക്കുമ്പോഴത്തേക്കും വളരെ കുറച്ച് ആളുകൾ മാത്രമേ വിളിക്കുന്നുള്ളൂ. അപ്പോൾ എല്ലാ ആൾക്കാരും മുഴുവൻ അക്സെപ്റ്റ് ചെയ്തിട്ടും കാര്യമില്ല. ഒരു കാര്യം മനസ്സിലാക്കുക, നമുക്ക് എല്ലാവരെയും രക്ഷപ്പെടുത്താനോ അല്ലെങ്കിൽ എല്ലാവരെയും പണക്കാരനാക്കാനോ ഒന്നും പറ്റത്തില്ല. പിന്നെ ഇത് അങ്ങനെ കൊടുക്കാനുള്ള ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി ആയിട്ട് ഞാൻ കാണുന്നുമില്ല. അതുകൊണ്ടാണ് നേരിട്ട് വിളിക്കാൻ പറയുന്നത്. ഇപ്പം എന്നെ സംബന്ധിച്ച് LIVE റൂമിൽ ഒരു 10 പേരാണെങ്കിലും ഞാൻ ഹാപ്പിയാണ്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്തൊക്കെ മുമ്പോട്ട് പോകാൻ പറ്റും. ആൾ കൂടിക്കഴിഞ്ഞാലും നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പാടാണ്. അപ്പം അതുകൊണ്ടാണ് ജെന്യുവൻ ആയിട്ടുള്ള വളരെയധികം താല്പര്യമുള്ള ആൾക്കാരെ മാത്രമേ നമ്മുടെ LIVE റൂമിലേക്ക് അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ. അപ്പം അത് കോൺഫിഡൻറ്റ് ലെവലും അതേപോലെ ധൈര്യമൊക്കെ ഉള്ള ആൾക്കാരെ സംസാരിച്ചു കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റും. ഈ എന്നെ പോലെ തന്നെ നിങ്ങൾക്കും താല്പര്യം ഉണ്ടാവില്ല. എൻ്റെ കൂട്ടത്തിൽ കൂടിക്കഴിഞ്ഞാൽ സക്സസ് ആവണം എന്നുള്ളൊരു താല്പര്യം നിങ്ങൾക്കും ഉണ്ടാവണം. അതിനങ്ങോട്ടും ഇങ്ങോട്ടും പരിചയപ്പെട്ടിരിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ചിലർക്കൊരു വിചാരമുണ്ട്, നമ്പർ എങ്ങാനും തന്ന് വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാൻ പഠിക്കണില്ലേ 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 എന്നും പറഞ്ഞ് പുറകെ നടക്കും എന്നുള്ളൊരു തോന്നലും പലർക്കും കാണും. ഈ അഡ്വർടൈസ്മെന്റ് അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിലൊക്കെ കണ്ടിട്ടില്ലേ, എപ്പോഴും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കും, ഈ കോൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ആ ഒരു പ്രശ്നം എൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല. കാരണം കഴിഞ്ഞ 8 മാസം മുമ്പ് വിളിച്ച ആൾക്കാരൊക്കെ ഇപ്പൊ വിളിക്കുമ്പോഴാണ്, ഇങ്ങോട്ട് വിളിക്കുമ്പോഴാണ് ഞാൻ അറിയണത് തന്നെ എന്നെ മുമ്പ് വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം. അപ്പൊ അത് ഞാനായിട്ട് അടുത്ത് നിൽക്കുന്ന ആളുകൾക്ക് അറിയാൻ പറ്റും. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ ഇന്ന് തീരെ ടയേർഡാണ്, അതുകൊണ്ടാണ് ഒരു എനർജറ്റിക് അല്ലാത്തത്. നല്ല ഒരു സുഖമില്ലായ്മയുള്ള കാരണം അത്ര അങ്ങനെ എനർജറ്റിക് ആയിട്ട് പറയാൻ പറ്റുന്നില്ല, കത്തി വെക്കാൻ പറ്റുന്നില്ല. അപ്പോ ഇതൊക്കെയാണ്. അപ്പൊ ദൈവത്തെ ഓർത്ത് ഈ പറഞ്ഞ പോലെ ആരെങ്കിലും PNL ചോദിച്ചാൽ തന്നെ ഞാൻ എന്തായാലും PNL ഒന്നും ആർക്കും അയച്ചു തരാൻ പോണില്ല. അതിലർത്ഥമില്ല, അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കേസുകളാണ്. ഞാൻ ഒരാളുടെയും PNL ഒന്നും ഇതുവരെ ചോദിച്ചിട്ടൊന്നും അല്ല ട്രേഡിങ്ങിലേക്ക് വന്നത്. അപ്പോൾ അത് നിങ്ങളുടെ മൈൻഡ് സെറ്റിനെ ബേസ് ചെയ്തിട്ടിരിക്കും. ഞാൻ ഹോൾഡ് ചെയ്യുന്ന പോലെ നിങ്ങൾ ചിലപ്പോൾ ഹോൾഡ് ചെയ്യണമെന്നില്ല, ഞാൻ ക്വിക്കായിട്ട് സ്കാൽപ്പ് ചെയ്യുന്ന പോലെ നിങ്ങൾ ചിലപ്പോൾ സ്കാൽപ്പ് ചെയ്യണമെന്നില്ല. അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള മൈൻഡാണ്, ഓരോരുത്തരുടെ ക്യാരക്ടറിനെ ബേസ് ചെയ്തിട്ടിരിക്കും. അതുകൊണ്ട് ഞാൻ ട്രേഡ് ചെയ്യുന്ന ആളല്ല എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും നല്ല രീതിയിൽ പ്രോഫിറ്റ് ഉണ്ടാവട്ടെ എന്നുള്ള ആശംസയോടുകൂടി നിർത്തുന്നു. All the best.